deshabhimaniയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ് കേട്ടോ. വാർത്ത എന്ന് പറയാൻ ഒക്കില്ല, ഒരു ഫുൾ കോമഡി. ആ കോമഡിയുടെ ആദ്യത്തെ 2-3 വരി വായിച്ചതിന് ശേഷം, മുഴുവൻ വായിക്കാൻ പറ്റില്ല, ആദ്യത്തെ 2-3 വരി വായിച്ചതിന് ശേഷം ഞാൻ അതിന്റെ ആ കോമഡി ഒന്ന് വിശദീകരിക്കാം. തിരുവനന്തപുരം: ആരോഗ്യ മേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ഒഴിവാകുന്ന നില സംസ്ഥാനം സ്വീകരിക്കില്ല എന്നും മുഖ്യമന്ത്രി pinarayi vijayan. പാറശാല താലൂക്ക് ആശുപത്രിയിലെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യ മേഖലയെ ഇത്രയധികം ശക്തിപ്പെടുത്തിയ മറ്റൊരു കാലം ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. ആരോഗ്യ മേഖലയുടെ വികസനത്തിൽ 10,000 കോടി രൂപയുടെ വികസനങ്ങളാണ് കിഫ്ബിയിലൂടെ നടപ്പിലാക്കിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കുറെ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതിനപ്പുറമൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാനിനി മറ്റൊരു വാർത്ത കൂടി പറയാം, അതുകൊണ്ട് പറഞ്ഞിട്ട് വേണം ബാക്കിയത് പറയാൻ. എനിക്ക് വാട്സപ്പിൽ കിട്ടിയിട്ടുള്ള ഒരു വാർത്തയാണ്. ഉപകരണങ്ങളില്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ നിർത്തുന്നു, 5 പൈസയ്ക്ക് കൊള്ളില്ല രണ്ടെണ്ണത്തിനെ എന്ന് പറഞ്ഞാൽ ഒരു ചിത്രം വെച്ചിട്ടുണ്ട് നമ്മുടെ മന്ത്രി veena georgeിന്റെയും മുഖ്യമന്ത്രി pinarayi vijayanന്റെയും. അത്യാഹിത വിഭാഗത്തിൽ അടിയന്തര ആൻജിയോപ്ലാസ്റ്റി നൽകാൻ കഴിയില്ലെന്ന് അധികൃതർ. കേരളത്തെ ഇവർ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? അതായത് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രികൾ ഇത്രയധികം അത്യന്താധുനിക ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് അത്യന്താധുനിക ചികിത്സാ സംവിധാനങ്ങൾ, നൂതന ചികിത്സാ സംവിധാനങ്ങൾ, അതും എവിടെ? അലോപ്പതിയിൽ മാത്രം. അലോപ്പതിയിൽ മാത്രം. മന്ത്രി മുഖ്യമന്ത്രി ആയാലും ആരോഗ്യമന്ത്രി ആയാലും അലോപ്പതി മന്ത്രിയാണ്. അപ്പോ അലോപ്പതി വിഭാഗത്തെ ഇത്രയും ഹൈ എൻഡ് ആക്കിയിട്ട് എന്താ ഇവിടെ നേട്ടമുള്ളത്? ഒരു ആശുപത്രിയിൽ ചെന്നപ്പോ അത് ഇടിഞ്ഞ് കൊഴിഞ്ഞാടി വീണ് അവിടെ ആൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ഒരു ആശുപത്രി സൂപ്രണ്ട് തന്നെ പറഞ്ഞു ഇവിടെ ചികിത്സിക്കാൻ ഉപകരണമൊന്നുമില്ല. അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആളെ കള്ളനാക്കി മൂലക്കിരുത്താൻ ശ്രമിച്ചു. ബഹുജനം മുഴുവൻ കേരളത്തിലെ 3.5 കോടി എതിരാകുമെന്നുള്ളൊരു അവസ്ഥ വന്നപ്പോ ആ കേസും വഴക്കും വേണ്ട, പുക്കാറും വേണ്ട എന്ന് തീരുമാനിച്ചു. എന്താണ് ഇവിടെ നടക്കുന്നത്? ആശുപത്രി ചികിത്സാ സംവിധാനങ്ങളുണ്ടോ? മരുന്നുണ്ടോ? മറ്റ് ചികിത്സാ സർജിക്കൽ എക്യുപ്മെന്റ്സ് ഉണ്ടോ? കെട്ടിടങ്ങൾക്ക് ഉറപ്പുണ്ടോ? കൊഴിഞ്ഞാടുകയാണല്ലോ. അപ്പൊ ഇതാണ് നിലവിലുള്ള ഈ അത്യന്താധുനിക സംവിധാനങ്ങൾ. ഈ 10,000 കോടി എങ്ങനെ ചെലവഴിച്ചു എന്ന് എനിക്കറിയാൻ വയ്യ. അതുകൊണ്ടൊന്ന് അറിയണം. ഈ 10,000 കോടി ചെലവഴിച്ചിട്ടാണോ മുഖ്യമന്ത്രി pinarayi vijayanഒക്കെ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോണത്? ഇവിടെ ചികിത്സിക്കാൻ സൗകര്യം ഇല്ലാഞ്ഞിട്ടാ? അപ്പൊ ഇത്രയും അത്യന്താധുനിക സൗകര്യങ്ങളുള്ള ഈ സ്ഥലത്ത് ഇവിടെ ചികിത്സിക്കാതെ എന്തിനാണ് അമേരിക്കയിൽ പോകുന്നത്? ഇത്ര ടൂർ അടിക്കാനായിട്ട് എല്ലാത്തിനും വാരിക്കെട്ടി പോകേണ്ട ആവശ്യം എന്താ? അപ്പൊ അവിടെ പോയേ പറ്റൂ. ഇവിടെ ഈ രാജ്യത്ത്, നമ്മുടെ ഈ സംസ്ഥാനത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ മരുന്ന് വിറ്റഴിക്കപ്പെടുന്ന സ്ഥലം ഇവിടെ. ലോകത്ത് എവിടെയൊക്കെ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ അവിടെ നിന്നല്ല എല്ലാ മരുന്നുകളും കിൻഡൽ കണക്കിന് കൊണ്ടുവന്ന്, അല്ലെ ടൺ കണക്കിന് കൊണ്ടുവന്ന് വിറ്റഴിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ഈ കേരളം എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ മരുന്ന് തിന്നുന്ന ആൾക്കാർ കേരളത്തിലുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ കുറഞ്ഞ ഇട്ടാവട്ടത്തിൽ ഇത്രയധികം വലിയ വലിയ ആശുപത്രി ഉള്ളത് ലോകത്ത് ഇവിടെ തന്നെയുള്ളൂ, വേറെ എവിടെയില്ല.
ഞാൻ ആലോചിക്കുകയാണ്, ഈ ഹിച്ചിക്കിനുമാത് എന്ന് പറയുന്നൊരു പയ്യനുണ്ട്, അതുപോലെ ദിൽഷാദ് യാത്ര ടുഡേ, ഇവരുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണുന്നതാണ്. ഈ ദിൽഷാദ് കയറി പോകുന്ന ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗങ്ങൾ, മര്യാദയ്ക്ക് തുണി പോലും ഉടുക്കല്ലാത്ത ആൾക്കാർ, കുടിവെള്ളം പോലും ഇല്ലാത്ത ആൾക്കാർ, അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. ഒരൊറ്റ എണ്ണത്തിനൊരു പനിയോ എന്തെങ്കിലും മറ്റു കാര്യങ്ങളോ ഇല്ല. എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ല പച്ചിലയോ കത്രികയോ എന്തെങ്കിലും എടുത്തുകൊണ്ട് അവർ അവരുടെ കാര്യങ്ങൾ നോക്കുന്നു, അത്രേ ഉള്ളൂ. ആശുപത്രികൾ കാണാനില്ല. എന്നാൽ മരണനിരക്ക് അത്രത്തോളം ഇല്ലാതാനും പട്ടിണി മരണമുണ്ട്. പക്ഷെ മരുന്നില്ലാത്തത് കൊണ്ടോ ചികിത്സ കിട്ടാത്തത് കൊണ്ടോ ഉള്ള ആരോഗ്യ മേഖലയിലെ അപജയം കൊണ്ടുള്ള മരണങ്ങൾ ലോകത്തെവിടെയുമില്ല, മറ്റെവിടെയുമില്ല. ഈ കേരളത്തിലുള്ളതുപോലെ മറ്റെവിടെയുമില്ല. ഇവിടെ മരുന്ന് തിന്നാണ് ഇവിടെ ആൾക്കാർ മരണപ്പെടുന്നത്. കാരണം ഈ കഴിഞ്ഞ കൊറോണ സീസണിൽ 2020 നമുക്കറിയാം, ആശുപത്രിയിൽ വെച്ചുള്ള മരണനിരക്ക് കുത്തനെ അങ്ങോട്ട് കുറഞ്ഞു, വീട്ടിൽ മരണം നടന്നില്ല. അതായത് അന്ന് ആ വർഷം കേരളത്തിലെ മരണനിരക്ക് ഫുള്ളും അങ്ങോട്ട് പോയി. അതിനർത്ഥം എന്താണ്? ചികിത്സാ പിഴവ് കൊണ്ട്, മരുന്ന് തീറ്റ കൊണ്ട് എല്ലാ രീതിയിലും കൊല്ലപ്പെടുകയാണ് ഓരോ ദിവസവും മനുഷ്യരെന്നാണ് മനസ്സിലാക്കേണ്ടത്. വീണ്ടും കൊറോണ മാറിക്കഴിഞ്ഞപ്പോ വീണ്ടും തുടങ്ങി. കൊറോണ തന്നെ കുറെ നുണയായിരുന്നു എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവുകയും ചെയ്തു. ഇന്നും ആ വാക്സിന്റെ പാർശ്വഫലം കൊണ്ട്, അതിൽ ഫാക്ട് ഷീറ്റ് പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഇന്നും ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടുത്തെ ആരോഗ്യ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ലോകത്ത് ഞാൻ ഈ പറഞ്ഞു നിങ്ങൾ നോക്കണം, ഏറ്റവും കൂടുതൽ മരുന്ന് തിന്നുന്ന ഈ കുറഞ്ഞ മേഖലയിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മരുന്ന് തിന്നുന്നത് ലോകത്തെ ഏറ്റവും മുന്തിയ ഇനം മരുന്നുകൾ എവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഉപയോഗിക്കപ്പെടുന്നത് കേരളത്തിലാണ്. ഇനി സഖാവ് pinarayi vijayan ഇവിടുന്ന് ചികിത്സ തേടി അമേരിക്ക പോയി കഴിഞ്ഞാലും അവിടെ കിട്ടുന്ന ആ മെഡിസിൻ തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ എന്ത് ചാത്തനെയും കൊണ്ടൊന്ന് വിൽക്കാലോ, പേരത് കൊടുക്കാനേ പറ്റൂ. അവിടെ ചിലപ്പോൾ ഒറിജിനൽ കിട്ടുമായിരിക്കും, ഇവിടെ ചാത്തനായിരിക്കും വരുന്നത്, അതുകൊണ്ടായിരിക്കും ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയാൽ മതി. ഈ ചാത്തൻ ഉപയോഗവും ആവശ്യമില്ലാത്ത മരുന്ന് തീറ്റയൊന്നും ഒഴിവാക്കിക്കണ്ട് മര്യാദയ്ക്കുള്ള ചികിത്സ, അതിനുള്ള മരുന്ന്, ഈ കച്ചവടം, ഈ ബിസിനസ്, ഈ വ്യവസായം അതൊന്നും ഒഴിവാക്കിയാൽ മതി. ലോകത്തെ മൾട്ടിനാഷണൽ കമ്പനികളും കുത്തകളും മുഴുവൻ ഇവിടെ മുതൽ മുടക്കിയൊക്കെയാണ്. ഇവിടുത്തെ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ അവർക്ക് ഷെയറാ, 10ഉം 50ഉം 60% ഷെയർ അവരുടേതാ. അതായത് ഇവിടെ രോഗികളുണ്ടാകണം, സർജറികൾ ഉണ്ടാവണം. ചെന്ന് കഴിഞ്ഞാൽ സർജറി, അനങ്ങിയ സർജറിയാണിപ്പോ. അനങ്ങിയാൽ സർജറി, കീറി മുറിക്കുക, ഒരു കാര്യമില്ല എന്നുണ്ടെങ്കിൽ കീറി മുറിക്കുക, കീറി മുറിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ പേര് ലക്ഷങ്ങളും കോടികളും അവരുണ്ടാക്കുക. ഇനി ആ സർജറിയിൽ മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും കാർഡിയാക് അറസ്റ്റ് അപ്പൊ തന്നെ ഉണ്ടായി, തീരുമാനിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ. അതായത് കൊന്നു കഴിഞ്ഞാലും ആരെ കൊന്നാലും എന്ത് ചെയ്താലും ഇത്തരത്തിൽ കൊള്ളയടിച്ചുകൊണ്ട് പണം മാത്രം മതി, പണം മാത്രം മതി എന്ന് പറയുന്ന ആരോഗ്യ മേഖല എന്ന് വിളിക്കുന്ന കൊലയാളി മേഖല സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഇവിടെ ഉണ്ടാകുമ്പോൾ ഈ 10,000 കോടി ഈ തരത്തിൽ കൊടുത്തതിനെ എങ്ങനെയാണ് നമ്മൾ വിശദീകരിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെ പുകഴ്ത്തേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
Different Angles. Don't forget to subscribe and support this channel.